മധുരം കുറച്ച് സ്ട്രോങ് ചായ ഹലോ ആ തടി കയറ്റി വാ തടി എത്ര മണിക്ക് എത്തും പന്ത്രണ്ട് മണിക്കാ പന്ത്രണ്ട് മണിയാകുമ്പോ ഒന്ന് വിളിക്കിട്ടാ ആ വിളി വിളിക്കാ സുരേഷ് ചായ കൊണ്ട് പോയാ ചായ ചായ ഫോൺ പോയി രണ്ടില്ല ഗ്ലാസ് ഫോണൊക്കെ ആയിട്ട് എല്ലാരും നടന്നുകൊണ്ടായിരുന്നത് അവിടെ വീട്ടുണ്ടാവും സുരേഷ ഒന്ന് പോയി അവിടെ

ഈ ഗ്ലാസ് ആ ചായക്കടയിലാ അങ്ങേ ഒരു പറഞ്ഞു വിട്ടെ എപ്പൊ കൊണ്ടുവന്നതാ അത് അങ്ങോട്ട് വരാൻ പറഞ്ഞ അന്വേഷിച്ചു വന്നതാ അപ്പൊ ഈ വണ്ടി വിട്ടേക്കാ വണ്ടിയുമൊക്കെ ചായക്കടയിലൊക്കെ വന്ന ചായ കുടിച്ചിട്ടുണ്ട് ഗ്ലാസ് കൊണ്ടൊക്കെ ഇത്രയും ദൂരൊക്കെ പോരാവാളെ കിട്ടിട്ടുണ്ട് ഡിസ്റ്റൻസിൻ്റെ തിരക്കായത് കൊണ്ട് മറന്നു പോയതാണ് ഇതേമാതിരി പല സ്ഥലത്തും എനിക്ക് പറ്റാറുണ്ട് അങ്ങനെയാണെങ്കിൽ ചേട്ടന്റെ വീട്ടിൽ ഗ്ലാസ് കൊറേ ഉണ്ടാവൂല